മലയാള സിനിമയിൽ ഒഴിച്ചുകൂടാനാകാത്ത രണ്ട് താരങ്ങൾ തന്നെയായിരുന്നു ദിലീപും മഞ്ജു വാര്യറും. ഇരുവരുടെയും ദാമ്പത്യം പാതിവഴിയിൽ അവസാനിക്കുകയും ശേഷം ദിലീപ് ദിലീപിന്റെ വഴിക്കും മഞ്ജു മഞ്ജുവിന്റെ വഴിക്കും നല്ല രീതിയിൽ തന്നെ കരിയർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സാഹചര്യത്തിലാണ് ദിലീപിന് നേരെ വലിയ രീതിയിലുള്ള ഗുരുതര ആരോപണങ്ങളും അതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുമാണ് നടന്നത്. എന്നാൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വിധിയായിരുന്നു ഇന്ന് കേരളം ഉറ്റുനോക്കിയത്. എന്നാൽ ആ വിധി കേരളം കണക്കാക്കിയ പോലെ തന്നെ സംഭവിച്ചു എന്നുള്ളതാണ് വാസ്തവം. ദിലീപിന് നീതി കിട്ടി, ദിലീപിനെ കോടതി വെറുതെ വിട്ടിരിക്കുന്നു. എന്നാൽ ഇപ്പോഴിതാ അതിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് മഞ്ജു വാര്യരുടെ ആരാധകരും ഒന്നടങ്കം രംഗത്തെത്തുകയാണ്. ഞങ്ങൾ ഇരക്കൊപ്പമെന്നുള്ള പോസ്റ്റ് പങ്കിട്ട് നിരവധി താരപുത്രിമാരാണ് ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തുന്നത്.